മീറ്റിംഗ് ആരംഭിക്കുകയാണ്. ആദ്യം തന്നെ സ്വാഗതമാണ്. സ്വാഗതം ചെയ്യുന്നത് സമയം ലാഭിക്കാൻ വേണ്ടി ആദ്യം തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ തൊപ്പി കൊടുക്കും. തൊപ്പി കൊടുക്കുന്ന സമയത്ത് ഉറക്കെ BUON NATALE എന്ന് പറയണം. അതാണ് സ്വാഗതം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ റോമിൽ നിന്നും മാർപ്പാപ്പയുടെ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ എല്ലാ യാത്രകളും ഒരുക്കിയ ഇപ്പോൾ വത്തിക്കാനിലെ മതാന്തര സംവാദത്തിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ മിനിസ്ട്രിയുടെ അധ്യക്ഷനായ ജോർജ് കാർഡിനൽ കൂവക്കാട്ട് പിതാവിനെ നല്ല BUON NATALE പറയുമ്പോൾ ഞാനിതാ സ്വാഗതം ചെയ്യും.
BUON NATALE!
ഇന്നത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷ THRISSUR നഗരത്തിന്റെ പുതിയ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട THRISSUR ഇന് രണ്ട് ചീഫ് പേട്രൺസ് ആണുള്ളത്. ഒന്ന് ആർച്ച് ബിഷപ്പ് ഞാനാ. അപ്പോ എനിക്കിപ്പോൾ നിജി എനിക്ക് തൊപ്പി വെച്ച് തരും. അത് കഴിയുമ്പോൾ ഞാൻ നിജി മാഡം നിജിക്കും ഞാൻ കൊടുക്കും. അങ്ങനെ വരുമ്പോൾ പുതിയ അധ്യക്ഷയ്ക്ക് നല്ല BUON NATALE പറയണം. ആദ്യം എനിക്ക് തരണം, അത് കഴിയുമ്പോൾ മറ്റുള്ളവർക്ക്. ഇതാണ് സ്വാഗതം.
BUON NATALE! BUON NATALE!
ഇത് കഴിഞ്ഞാൽ നമ്മുടെ മന്ത്രിമാർക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ സ്വന്തം മന്ത്രി രാജൻ മിനിസ്റ്റർക്ക് ഇത് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ സ്വാഗതമായിരുന്നു.
BUON NATALE!
നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ മാഡം ബിന്ദുവിന് നമ്മുടെയൊക്കെ THRISSUR കാരുടെ തന്നെ സ്വന്തം തന്നെ ഇത് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ സ്വാഗതമേ.
BUON NATALE!
ഇനി THRISSUR ഇൻ്റെ അഭിമാനമായ നമ്മുടെ പ്രത്യേകിച്ചും കൽദായ സുറിയാനി സഭയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ ഔഗിൻ തിരുമേനിക്കും തൊട്ട് തന്നെ നമ്മുടെ ക്ലീമീസ് തിരുമേനിക്കും രണ്ട് സഭാ അധ്യക്ഷന്മാരാണ്. അവർക്ക് ആദ്യം തന്നെ നമ്മൾ ഔഗിൻ തിരുമേനിയെ ഇതാ സ്വാഗതം ചെയ്യുന്നു.
BUON NATALE!
നമ്മുടെ MLA Balachandran സാറിനെ നിങ്ങളെല്ലാവരുടെയും പേരിൽ ഇതാ സ്വാഗതം ചെയ്യുന്നു.
BUON NATALE!
ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത് ഇതുവരെ ചീഫ് പേട്രണായിരുന്ന, 2 ദിവസം മുമ്പ് വരം മാത്രം അതുവരെ ചീഫ് പേട്രണായിരുന്ന, ഇപ്പോൾ ചീഫ് പേട്രൺ സ്ഥാനത്ത് മാറിയെങ്കിലും നമ്മുടെ എല്ലാവരുടെയും വർഗീസ് ചേട്ടനെ നിങ്ങളെല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്യും.
BUON Natale!
നമ്മുടെ ഡെപ്യൂട്ടി മേയർ തൊപ്പി വെച്ചു കഴിഞ്ഞു, എന്നാൽ ഒരു തൊപ്പി കൂടി വെക്കുകയാണ്. പ്രസാദിനെ ക്ഷണിക്കുന്നു.
BUON Natale!
നമ്മുടെ ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡെ ഇപ്പൊ തൃശ്ശൂർക്കാരനായി. ആ ജില്ലാ കളക്ടർ എല്ലാവരും നല്ല പൊന്നത്താലയോട് കൂടി.
BUON Natale! BUON Natale! BUON Natale!
നമ്മുടെ കൂടെ Cochin Devaswom Board President Shri Raveendran sir വന്നിട്ടുണ്ട്. കൊച്ചിന്റെ ഈ പൂരനഗരിയുടെ അധിപൻ തന്നെ പറയാം. ഇതെല്ലാവരുടെയും പേരിൽ ഉറക്കെ
BUON Natale!
നമുക്ക് വലിയ സന്തോഷമുണ്ട്. ജില്ലാ ജഡ്ജി ശ്രീമതി സരിത മാഡം നമ്മുടെ കൂടെയുണ്ട്. എല്ലാവരുടെയും പേരില് ഇതാ BUON Natale ആശംസകൾ.
BUON Natale! BUON Natale!